ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസുൽ ഖാമിസു വൽ ഇശ്റൂൻ, ഇരുപത്തഞ്ചാമത്തെ പാഠം. അൽ മുദരിസു അധ്യാപകൻ. ഐന അൻവറു യാ ഉമർ, ഉമറെ അൻവർ എവിടെ? ഉമർ ലാ അദ്രി എനിക്കറിയില്ല. റഅയ്തുഹു ഞാൻ അവനെ കണ്ടു. കബുല ഖലീലിൻ കുറച്ച് മുമ്പ്. കാന വാക്കിഫൻ ഖാരിജൽ ഫസ്ലി, കാന ആയിരുന്നു, വാക്കിഫൻ നിൽക്കുന്നു, അവൻ നിൽക്കുകയായിരുന്നു. ഖാരിജൽ ഫസ്ലി ക്ലാസ് റൂമിൻ്റെ പുറത്ത്, ഖാരിജ് എന്ന് പറഞ്ഞാൽ പുറത്ത്. അപ്പോൾ ബാറക്കല്ലാഹു ഫീക്കും, ഇവിടെ കാന പഠിപ്പിക്കുകയാണ്. കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു, അവനായിരുന്നു, അതായിരുന്നു എന്ന് പറയാനാ കാന പറയാം. He was, it was, മാലി കാന. കാന ജുംല ഇസ്മിയയിലാണ് പ്രവേശിക്കുക. ഇന്ന ജുംല ഇസ്മിയയിൽ പ്രവേശിച്ചത് നമ്മൾ പഠിച്ചല്ലോ. ഇന്ന ജുംല ഇസ്മിയയിൽ പ്രവേശിക്കുമ്പോൾ എന്താ സംഭവിക്കുക? മുബ്തദ മൻസൂബാകും. അപ്പോൾ അത് ഇസ്മു ഇന്ന മൻസൂബ്, ഖബർ മർഫു തന്നെ. അപ്പോൾ ഖബറു ഇന്ന മർഫു നമ്മൾ പഠിച്ചതാ. കാന നേരെ തിരിച്ച. കാന ജുംല ഇസ്മിയയിൽ പ്രവേശിക്കുമ്പോൾ ഇസ്മു കാന മർഫു ആയിരിക്കും. ഇസ്മു ഇന്ന മൻസൂബായിരുന്നു, ഇസ്മു കാന മർഫു ആയിരിക്കും, ഇസ്മു ഖബർ മൻസൂബായിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മുഹമ്മദുൻ തബീബുൻ, മുഹമ്മദ് ഒരു ഡോക്ടറാണ്. അപ്പോൾ ഇന്ന പ്രവേശം എങ്ങനെ വരാ? ഇന്ന മുഹമ്മദൻ തബീബുൻ, തീർച്ചയായും മുഹമ്മദ് ഡോക്ടറാണ്. അപ്പോൾ ഇന്ന വന്നുകൊണ്ട് മുഹമ്മദുൻ മുബ്തദ എന്തായി? മുഹമ്മദൻ ഇസ്മു ഇന്നയായി. ഇനി കാന വന്നാലോ? കാന മുഹമ്മദുൻ ത്വബീബൻ, ഖബർ മൻസൂബാവും, ഇസ്മു കാന മൻസൂബാവും. കാന മുഹമ്മദുൻ, മുഹമ്മദ് ആയിരുന്നു, ത്വബീബൻ ഒരു ഡോക്ടർ. ഇതാണ് കാനൻ്റെ നെഹ്വ്, ഗ്രാമർ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ കാന വളരെയധികം പ്രയോഗിക്കുന്ന ഒരു പദമാണ്. ഖുറാനിൽ കുറേ വന്നതാണ്, ഭാഷയിലും നമ്മൾ കുറേ പ്രയോഗിക്കും. അപ്പോൾ കാന വാക്കിഫൻ, വാക്കിഫൻ എന്നാൽ നിൽക്കുന്നു, നിൽക്കുന്നവൻ. അപ്പോൾ കാന അവൻ നിൽക്കുകയായിരുന്നു ക്ലാസ് റൂമിൻ്റെ പുറത്ത്, ക്ലാസ്സിൻ്റെ പുറത്ത്. അൽ മുദരിസു, അപ്പോൾ കാന അതിൻ്റെ മറ്റേ കാന ഇസ്മു കാനയുടെ എന്താണ്? കാനൻ്റെ ഇസ്മു കാന എന്താണ്? അവൻ. ഖബറു കാന എന്താ? വാക്കിഫൻ. കണ്ടോ, മൻസൂബായി വാക്കിഫൻ. ഇനി അൽ മുദരിസു അധ്യാപകൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ കാന കുറേ ചെയ്യുമ്പം ഇത് എളുപ്പമാവും. ഇപ്പം ഏതൊരു ക്ലാസ്സിനെയും പോലെ നമ്മൾ തുടക്കത്തിലേ പറയുന്നതാണ്, തുടക്കത്തിൽ കുറച്ച് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാവും. പക്ഷേ ആവർത്തിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ബാറക്കല്ലാഹു ഫീക്കും എളുപ്പമാവും. അൽ മുദരിസു കൈഫ ഹാലുൻ എമ്മാറുൻ അൽ ആന യാ സഅദ്. സഅദേ, എമ്മാറിനിപ്പോൾ എങ്ങനെയുണ്ട്? കാന മരീലൻ മുൻസു ഉസ്ബൂയിൻ. ഉസ്ബൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആഴ്ച, മുൻസു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുതൽ. ഒരാഴ്ച മുതൽ കാന മരീലൻ അദ്ദേഹം രോഗിയായിരുന്നു. കാന ഇസ്മു കാന അവൻ, മരീലൻ മൻസൂബ് ഖബറു കാന. അപ്പോൾ എം ആർ ആണ് ഇസ്മു കാനയിലെ അവനാരാ, അദ്ദേഹം ആരാ? എം ആർ. കാന മരീലൻ. അല്ലെങ്കിൽ എങ്ങനെയും പറയാം കാന എം ആറുൻ മരീലൻ, എം ആർ രോഗിയായിരുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അതേപോലെ മുകളിലത്തെ സെൻറ്റൻസിൽ കാന വാക്കിഫൻ, അവൻ നിൽക്കുകയായിരുന്നു. അതെങ്ങനെയും പറയാം കാന അൻവറുൻ വാക്കിഫൻ, അൻവർ നിൽക്കുകയായിരുന്നു ക്ലാസ്സിൻ്റെ പുറത്ത്. അപ്പോൾ വെളിവാക്കുകയും ചെയ്യുക, വെളിവാക്കാതിരിക്കുകയും ചെയ്യുക. ഇത് ഫീല് പോലെയാണ് ഈ കാനൻ്റെ അവസ്ഥ. ഇത് ജുംല ഇസ്മിയിലാണ് പ്രവേശിക്കുകയെങ്കിലും ഇതൊരു അപൂർണമായ ക്രിയയാണ്. ബാറക്കല്ലാഹു ഫീക്കും. കാന, കാന എന്താണ്? അപൂർവമായൊരു ക്രിയ, അപൂർണമായൊരു ക്രിയയാണ്. എന്തുകൊണ്ടാണ് അപൂർണമായ ക്രിയ എന്ന് പറയുന്നത്? അതിന് ഫീലും ഫായിലും ഇല്ല. ക്രിയക്ക് ഫീലും ക്രിയയും ഫായിലും കർത്താവും വേണം. പക്ഷെ കാനക്ക് ഫീലും ഫായിലും അല്ല. കാന ക്രിയ പോലെയാണ്, പക്ഷേ കാനക്ക് ഫീലും ഫായിലും ഇല്ലാത്തതുകൊണ്ട് അതിനെ അപൂർണ ക്രിയ എന്ന് പറയും. അതിന് ഇസ്മു കാനയും ഖബറു കാനയാന്നുള്ളത്. പക്ഷെ ക്രിയ പോലെ ആയിരിക്കും. അത് ഇൻഷാ അള്ളാ മെല്ലെ മെല്ലെ നമുക്ക് മനസ്സിലാക്കാം. ബാറക്കല്ലാഹു ഫീക്കും. സായദുൻ, അപ്പോൾ സായദ് പറയാണ് ലാ യസാലു മരീലൻ യാ ഫളീലത്ത് ഷെയ്ഖ്.
ഷേഖെ, ആദരണീയനായ ഷേഖെ, ഫളീലത്ത് എന്ന് പറഞ്ഞാൽ ആദരണീയൻ, ആദരണീയമായ ഷേഖെ, അദ്ദേഹം ഇപ്പോഴും രോഗിയാണ്. ഈ ലാ യസാലു അതൊരു പുതിയ പദമാണ്. കാനൻ്റെ സഹോദരിയാണ്. ഇന്നക്ക് സഹോദരിമാരുണ്ട് നമ്മൾ പഠിച്ചു, ഇന്നൻ്റെ സഹോദരിമാർ. അതേപോലെ കാനക്കും സഹോദരിമാരുണ്ട്. അപ്പം ആ സഹോദരിമാരും കാനനെ പോലെ തന്നെ ഇസ്മും ഖബറും ഉണ്ടാവും. ആ സഹോദരിമാരും കാനനെ പോലെ തന്നെ അപൂർണ ക്രിയയാണ്. അപ്പം ലാ യസാലു മരീലൻ, ലാ യസാലുവിൻ്റെ അർത്ഥം ഇപ്പോഴും, ഇപ്പോഴും എന്ന് പറയാനാ ലാ യസാലു. ഇംഗ്ലീഷിൽ സ്റ്റിൽ എന്ന് പറയൂലേ, he still സിക്ക്, അവൻ ഇപ്പോഴും രോഗിയാണ്, അദ്ദേഹം ഇപ്പോഴും രോഗിയാണ്. ലാ യസാലു മരീലൻ, അദ്ദേഹം ഇപ്പോഴും രോഗിയാണ്. മരീലൻ എന്താ? ഖബറു ലാ യസാലു. ഇസ്മു ലാ യസാലു എന്താ? ഹുവ. അപ്പോൾ ഇതിനെങ്ങനെയും പറയാം. ആരെക്കുറിച്ചാണ് ചോദിക്കുന്നത്? എം ആർ. എം ആർ രോഗിയാണെന്ന് പറയണം. അപ്പോൾ എങ്ങനെ പറയാം? ലാ യസാലു എം ആറുൻ മരീലൻ, എം ആർ ഇപ്പോഴും രോഗിയാണ്. അപ്പോൾ ലാ യസാലു എം ആറുൻ, എം ആറുൻ ഇസ്മു ലാ യസാലു, മരീലൻ ഖബറു ലാ യസാലു. അൽ മുദർരിസു സമീത്തു ഞാൻ കേട്ടു, അന്നഹു യുരീദു അദ്ദേഹത്തിന് ആവശ്യം അദ്ദേഹത്തിന് വേ വേണമായിരുന്നു അൻ യത്രുക്കൽ ജാമിയത്ത യൂണിവേഴ്സിറ്റി ഉപേക്ഷിക്കാൻ ഉപേക്ഷിക്കാൻ അൻ യത്രക്ക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ, അൽ ജാമിയത്തു യൂണിവേഴ്സിറ്റി, വയർജു ഇലൽ ബലദിഹി ഇലാ ബലദിഹി എന്നിട്ട് നാട്ടിലേക്ക് മടങ്ങാൻ. അസഹീഹുൻ ഹാദ, ഇത് ശരിയാണോ? അപ്പം ഞാൻ കേട്ടു എം ആർ യൂണിവേഴ്സിറ്റി വിട്ടിട്ട് നാട്ടിലേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുന്നു. യുരീദു അദ്ദേഹം ഉദ്ദേശിക്കുന്നു, ഐ യത്രുക്ക ഉപേക്ഷിക്കാൻ, അൽ ജാമിയത്ത യൂണിവേഴ്സിറ്റി, വയർജിയു മടങ്ങുകയും ചെയ്യുക, ഇലാ ബലദിഹി അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക്. അസഹീഹുൻ ശരിയാണോ ഹാസ ഇത്? ഇപ്പോൾ സഹദ് പറയാ ലാ ഹാദ ഗൈറു സഹീഹുൻ, ഇത് ശരിയല്ല. ഗൈറു എന്ന് പറഞ്ഞാൽ അല്ല എന്ന് പറയാനാണ് ഗൈറു എന്ന് പറയാം. ലാ ഹാദ ഗൈറു സഹീഹിൻ. അപ്പോൾ ഗൈറുക്ക് ശേഷമുള്ള ഇസ്മ സഹീഹിൻ മജ്റൂറായിരിക്കും. അപ്പോൾ അധ്യാപകൻ പറയാണ്, ചോദിക്കുകയാണ്, മാതാ യാമലു അബൂക്കയ ഇബ്രാഹിം, ഇബ്രാഹിമേ നിൻ്റെ ഉപ്പ എന്താണ് ചെയ്യുന്നത്? മാതാ യാമൽ ചെയ്യുന്നു, അബൂക്ക നിൻ്റെ ഉപ്പ. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചതാണ് ബുക്ക് വണ്ണിൽ. അബുൻ അതിൻ്റെ കൂടെ ലമീർ കാ ചേർത്തിയാൽ അബുൻ്റെ അബുവിൻ്റെ ശേഷം വാ എഴുതും. അത് മർഫൂവിൻ്റെ അടയാളാണ്.
മർഫു ആകുമ്പോഴാണ് അബൂക്ക എന്ന് വരാം. അബൂക്ക വാ എഴുതാണ്ട് വെറും അബൂക്ക എന്ന് എഴുതൂല, വാ ഇല്ലാണ്ട്. വാ എഴുതിയിട്ട് കാ എഴുതുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. അങ്ങനെ തന്നെയാണ് അഹൂക്ക. ആ അഞ്ച് പദങ്ങൾ നമ്മൾ പഠിച്ചതാണ് അബുൻ അഹു എന്നുള്ളത്. ബാറക്കല്ലാഹു ഫീക്കും. സമയത്തു അന്നഹു വസീറുൻ, ഞാൻ കേട്ടു അദ്ദേഹം മന്ത്രിയാണെന്ന്. ഇബ്രാഹിമു കാന വസീറുൻ, കാന വസീറൻ, അദ്ദേഹം മന്ത്രി ആയിരുന്നു. അപ്പോൾ കാനൻ്റെ അർത്ഥം നമ്മൾക്ക് ആയിരുന്നു. He was a minister. കാന വസീറൻ, അദ്ദേഹം മന്ത്രി ആയിരുന്നു. കബുല സി കബുല സനത്തൈനി, രണ്ട് വർഷം മുമ്പ്. കബുല സനത്തൈനി, അപ്പം സനത്തുൻ സനത്തൈനി, കബുലക്ക് ശേഷം മുലാഫിലെ മജ്റൂർ ആയതുകൊണ്ട് സനത്തൈനി, രണ്ട് എന്ന് എഴുതാൻ സനത്തൈനി, ഐനി എന്നാ പറയാം, നമ്മൾ പഠിച്ചതാണ്. അത് മർഫു ആയിരുന്നെങ്കിൽ സനത്താനി എന്നാണ്, മജ്റൂർ ആണെങ്കിൽ സനത്തൈനി. ഇവിടെ കബല വന്നുകൊണ്ട് സനത്തൈനി, രണ്ട് വർഷം കബല മുമ്പ്. പക്കാന വസീറൻ, അദ്ദേഹം മന്ത്രിയായിരുന്നു. പക്കാന ഇസ്മുക്കാന അപ്പം എന്താ? ഹുവ, അതാരാ? ബാപ്പ. അപ്പോൾ കാന അബുൻ വസീറൻ, അങ്ങനെയും പറയാം, ബാപ്പയായിരുന്നു മന്ത്രി. അപ്പം വസീറൻ ഖബറുക്കാന മൻസൂബ്. ബാറക്കല്ലാഹു ഫീക്കും. ഇപ്പോൾ എളുപ്പമാകുന്നുണ്ടല്ലോ ഇൻഷാ അല്ലാഹ്, ഇപ്പോൾ കുറച്ചും കൂടി മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ കാന ആ ഹുവ, കാനൻ്റെ ഉള്ളിലായിരിക്കും ഫീല് പോലെ മുസ്തത്തിർ. അത് ഇസ്മു കാന ഹുവ ഖബറുക്കാന വസീറൻ മൻസൂബ്. ഹുവ അലാന സഫീറുൻ, അദ്ദേഹം ഇപ്പോൾ ഒരു അംബാസഡറാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു അംബാസഡറാണ്. ഇപ്പം രണ്ട് വർഷം മുമ്പേ മന്ത്രിയായിരുന്നു, ഇപ്പം അംബാസഡറാണ്. അൽ മുദരിസു വമാദ യഅമലു അബൂക്കയ അമ്രു, അമ്രു നിൻ്റെ ബാപ്പ എന്താണ് ചെയ്യുന്നത്? കാലലി, അദ്ദേഹം എന്നോട് പറഞ്ഞു, അഹദ് സുമലായിക ഇന്നഹു മുദരിസൻ, നിൻ്റെ ഒരു സഹപാഠിയിലൊരുവൻ അദ്ദേഹം അധ്യാപകനാണെന്ന്. അമ്രുൻ കാന മുദരിസൻ മിൻ കബലു, മുമ്പ് അധ്യാപകനായിരുന്നു, അദ്ദേഹം അധ്യാപകനായിരുന്നു. അപ്പം കാന ഇസ്മു കാന ഹുവ മുദരിസൻ ഖബറു കാന മൻസൂബ്. മിൻ കബലു, ഇതൊരു പുതിയ വാക്കാ. കബലൻ്റെ അതേ അർത്ഥം തന്നെയാണ് മിൻ കബലു, മുമ്പ് എന്ന അർത്ഥം, മുമ്പ്, മിൻ കബലു. ബാറക്കല്ലാഹു ഫീക്കും.
അപ്പോൾ ഇതിനെങ്ങനെയും പറയാം, കാന അബുൻ മുദർരിസൻ, ബാപ്പയായിരുന്നു അധ്യാപകൻ. അല്ലെങ്കിൽ കാന മുദർരിസൻ, ബാപ്പനെ പറയാതെ കാന ഹുവ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും കാനൻ്റെ, കാന മുദർരിസൻ, ബാപ്പ അല്ലെങ്കിൽ അദ്ദേഹം അധ്യാപകനായിരുന്നു. വഹുവ അലാന മുഫത്തിഷുൻ ഫിൽ മദാരിസി സ്ഥാനവിയത്തി, സെക്കൻഡറി സ്കൂളിൽ, മദാരിസി സ്ഥാനവിയത്തി സെക്കൻഡറി സ്കൂളിൽ, വഹുവ അലാന അദ്ദേഹം ഇപ്പോൾ മുഫത്തിഷുൻ ഇൻസ്പെക്ടറാണ്, പരിശോധകനാണ്. മുഫത്തിഷ് എന്ന് പറഞ്ഞാൽ പരിശോധകൻ, ഇൻസ്പെക്ടർ. അൽ മുദരിസു വമാദ യഅമലു അബൂക യാ യാക്കൂബ്, യാക്കൂബെ നിൻ്റെ ബാപ്പ എന്താണ് ചെയ്യുന്നത്? യാക്കൂബ് കാന ഷുർത്തിയൻ, അദ്ദേഹം ഒരു പോലീസാണ്. അല്ലെങ്കിൽ കാന അബുൻ ഷുർത്തിയൻ. അപ്പോൾ അബുൻ ഇസ്മു കാന, ഷുർത്തിയൻ ഖബറു കാന മൻസൂബ്. ഇനി അബുൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കാന ഷുർത്തിയൻ, അപ്പോൾ കാനൻ്റെ ഉള്ളിൽ തന്നെ മുസ്തത്തിറായിട്ട് ഹുവ ഉണ്ടാവും. അപ്പോൾ ഹുവ ഇസ്മു കാന, ഷുർത്തിയൻ ഖബറു കാന മൻസൂബ്. ഹുവ അൽആന അദ്ദേഹം ഇപ്പോൾ മുത്തഖായിദുൻ വിരമിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വിരമിച്ചു, റിട്ടയേർഡ്, വിരമിച്ചു. മുത്തഖായിദുൻ. അൽ മുദരിസു യാ അബൂബക്ര, യാ അബാബക്രിൻ, യാ അബാബക്രിൻ. അപ്പോൾ മുലാഫ് മുലാഫിലേ വന്നാൽ യാക്ക് ശേഷം അപ്പോൾ ആദ്യത്തെ ഇസ്മ മൻസൂബാകും. അബാ, അബൂ എന്നല്ല, അബൂബക്കർ അല്ല, അബാ നമ്മൾ പഠിച്ചതാണ്. യാ അബാ ബക്കറിൻ മുലാഫിലെ മജ്റൂർ. കുൽത്തലി നീ പറഞ്ഞു എന്നോട്, കബല സലാസി സനവാത്തിൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, ഇന്ന അബാക അമീദു കുല്ലിയത്തിൽ ഹന്തസത്തി, തീർച്ചയായും നിൻ്റെ ബാപ്പ അമീദു പ്രിൻസിപ്പളാണ്. അമീദു എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൾ, കുല്ലിയത്തിൽ ഹന്തസത്തി എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പോൾ ഇവിടെ ഇന്ന വന്നു, ഇന്ന അബാക്ക. എന്തുകൊണ്ട് അബാക്ക എന്നായി? അബൂക്കയാണ് മർഫു, മുബത്തതയാണെങ്കിൽ മർഫു ആവും. അബൂക്ക ആ വാവ് വരുന്നതാണ് മർഫുവിൻ്റെ അടയാളം, നമ്മത്തിൻ്റെ അടയാളം വാവാണ്. ഇവിടെ എന്തുകൊണ്ട് അബാക്ക എന്നായി? കാരണം ഇത് മൻസൂബാണ്. അപ്പം എങ്ങനെ അബൂക്ക എന്നുള്ളത് മൻസൂബാക്ക? അബാക്ക അലിഫ് ഇട്ടിട്ട്, അലിഫാണ് മൻസൂബിൻ്റെ അടയാളം. ഈ അബൂക്കൻ, അബുൻ, അഹുൻ, ഫമുൻ ഈ പദങ്ങളിലൊക്കെ മർഫൂവിൻ്റെ അടയാളം വാവും മൻസൂബിൻ്റെ അടയാളം അലിഫുമാണ്. അപ്പോൾ ഇന്ന അബാക്ക, അബൂക്ക എന്ന് പറയൂല, അബൂക്ക എന്ന് പറഞ്ഞാൽ മർഫു ആണ്. പക്ഷെ ഇവിടെ ഇന്ന വന്നുകൊണ്ട് ഇസ്മു ഇന്ന മൻസൂബാണ്. അപ്പോൾ ഇന്ന അബാക്ക അമീദുൻ ഖബറു ഇന്ന. കുല്ലിയത്തിൽ ഹന്തസത്തി എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പളാണ്. ആ മുത്തഖായിദുൻ ഹുവ അലാൻ, അദ്ദേഹം ഇപ്പോൾ വിരമിച്ചോ, അദ്ദേഹം വിരമിച്ചിട്ടുണ്ടോ, റിട്ടയർഡാണോ? അബൂബക്കറിൻ. അപ്പോൾ അബൂബക്കർ പറയാ ലാ അല്ല, ലാ യസാലു അമീദൻ, അദ്ദേഹം ഇപ്പോഴും പ്രിൻസിപ്പളാണ്, വിരമിച്ചിട്ടില്ല, ഇപ്പോഴും പ്രിൻസിപ്പളാണ്. അപ്പോൾ ലാ യസാലു എന്ന അർത്ഥം എന്താ? ഇപ്പോഴും. അപ്പോൾ അദ്ദേഹം ഇതിൽ ഒളിഞ്ഞു കിടക്കുകയാണ്, മുസ്തത്തിർ ഹുവ ലാ യസാലു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴും അമീദൻ, ഖബറു ലാ യസാലു മൻസൂബ് അമീദൻ, അദ്ദേഹം ഇപ്പോഴും പ്രിൻസിപ്പളാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി എങ്ങനെയും പറയാം, ലാ യസാലു അബുൻ അമീദൻ, ബാപ്പ ഇപ്പോഴും, അല്ലെങ്കിൽ ലാ യസാലു അബി, എൻ്റെ ബാപ്പ ഇപ്പോഴും അമീദൻ പ്രിൻസിപ്പളാണ്. അപ്പോൾ അബുൻ എന്താവും? ഇസ്മു ലാ യസാലു മർഫൂൻ അമീദൻ, ഖബറു ലാ യസാലു മൻസൂബ്. അപ്പോൾ കാനൻ്റെ ഒരു സഹോദരി, കാനക്ക് ഇനിയും കുറേ സഹോദരിമാരുണ്ട്. ഇവരൊക്കെ ഗ്രാമർ ഇങ്ങനെ തന്നെയായിരിക്കും. അതിൻ്റെ ഇസ്മ മർഫു ആയിരിക്കും, ഖബർ മൻസൂബായിരിക്കും. ഇന്നൻ്റെ നേരെ തിരിച്ച്, ഇന്നൻ്റെ ഇസ്മാണ് മൻസൂബ്, ഖബർ മർഫൂ. ബാറക്കല്ലാഹു ഫീക്കും.